ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വം ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ മുപ്പത് തിരുരക്താഭിഷേക ചിന്ത. ഒന്ന് തിമോത്തിയോസ് ആറ് പതിനൊന്ന്. നീതി, ദൈവഭക്തി, വിശ്വാസം, സ്നേഹം, സ്ഥിരത, സൗമ്യത എന്നിവയെ ഉന്നം വയ്ക്കുക. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഇന്ന് മനുഷ്യരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നന്മകളാണ് നീതി, ദൈവഭക്തി, വിശ്വാസം, സൗമ്യത, സ്നേഹം എന്നീ കാര്യങ്ങൾ. ഇവയെ ഉന്നം വയ്ക്കാനും വിശ്വാസത്തിൻ്റെ പോരാട്ടം നടത്താനും നിത്യജീവൻ പ്രാപിക്കാനും വചനം പറയുന്നു. എന്താണ് വിശ്വാസത്തിൻ്റെ പോരാട്ടം? ക്രൂശിതനു വേണ്ടി കുരിശുമരണം സ്വീകരിക്കലാണ് വിശ്വാസത്തിൻ്റെ പോരാട്ടമെന്ന് രക്തസാക്ഷികൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. എനിക്ക് വേണ്ടി ക്രിസ്തു തിരുരക്തം ചിന്തിയെങ്കിൽ ആ ക്രിസ്തുവിന് വേണ്ടി രക്തം ചിന്താനും രക്തസാക്ഷിയാകാനും സാധിക്കുന്നിടത്താണ് വിശ്വാസത്തിൻ്റെ പോരാട്ടം അവസാനിച്ച് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എന്നിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സ്നേഹവും നീതിയും ദൈവഭക്തിയും വിശ്വാസവും അങ്ങേ തിരുരക്തത്താൽ എന്നിൽ നിറയ്ക്കണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.